ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസിന് ഇപ്പോൾ വൻ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജഗൻമോഹൻ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത് ബി ജെ പിയെയും ടി ഡി പിയെയും ഒരുപോലെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഇനി ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയും കോൺഗ്രസും സംയുക്തമായി മത്സരിക്കുമെന്നുള്ള തീരുമാനത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതായത് T D P B J പിയുടെ വർഗീയ രാഷ്ട്രീയത്തെ എതിർക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ടി ഡി പി നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുമായി സംസ്ഥാന നിയമസഭയിൽ അധികാരത്തിലേറിയപ്പോൾ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിക്ക് ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്ന് സീറ്റും നേടിയെടുക്കാൻ കഴിഞ്ഞു. ബി ജെ പിക്ക് എട്ട് നിയമസഭാ സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ സഖ്യ സർക്കാർ അധികാരത്തിലേറി. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായും പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയായും അധികാരമേറ്റു. ഇപ്പോൾ ഗുണ്ടൂർ ജില്ലയിലെ വൈ എസ് ആർ സി പിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന കേന്ദ്ര ഓഫീസ് ജെ സി ബി ഉപയോഗിച്ച് തകർത്തിരിക്കുകയാണ്. വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ രണ്ട് ഏക്കറിലാണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ജലസേചന വകുപ്പിന്റെ ഭൂമി അനധികൃതമായി കയ്യേറിയെന്നാണ് ആരോപണം. എന്നാൽ Y S R C P ഇത് നിഷേധിച്ചു. ഹൈക്കോടതി ഉത്തരവുകൾ അവഗണിച്ചാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പാർട്ടി ഓഫീസ് തകർത്തതെന്നാണ് റെഡ്ഡിയുടെ വാദം. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രതികാര രാഷ്ട്രീയം ചെയ്യുകയാണെന്ന് ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചു. ഒരു ഏകാധിപതിയെപ്പോലെ വൈ എസ് ആർ കോൺഗ്രസിന്റെ കേന്ദ്ര ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പകപോക്കൽ രാഷ്ട്രീയത്തെ പ്രതിപക്ഷ പാർട്ടി ഭയപ്പെടില്ലെന്നും ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് വൈ എസ് ആർ കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. കോൺഗ്രസിന് നിലവിൽ നിയമസഭാ സാമാജികർ ഒന്നും ഇല്ലെങ്കിൽ പോലും ശർമിളയുടെ പൂർണ്ണമായ പിന്തുണ വൈ എസ് ആർ കോൺഗ്രസിന് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും ശക്തമായി തന്നെ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ജഗൻമോഹന് കൃത്യമായി അറിയാം, നിയമസഭയിൽ ഇനി കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടായാൽ മാത്രമേ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാകാതിരിക്കൂ. കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിലെ ഏറിയ പങ്കും വൈ എസ് ആർ കോൺഗ്രസിന് കിട്ടിയതുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് നേരെ തിരിഞ്ഞു. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായപ്പോൾ തന്നെ ജഗൻമോഹന്റെ കാര്യത്തിൽ തീരുമാനമായി. ജഗൻമോഹൻ ഇപ്പോൾ കൃത്യമായ ഒരു പ്ലാനോടുകൂടി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ബി ജെ പിക്ക് മൂന്ന് ലോക്സഭാ സീറ്റുകളും ടി ഡി പിക്ക് പതിനാറ് സീറ്റുകളും ബി ജെ പിക്ക് മൂന്ന് സീറ്റുകളും നേടിയെടുക്കാൻ കഴിഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന് ശ്രമിക്കുകയാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി.